സംസ്ഥാനത്തെ ഉയർന്ന താപനില വരും ദിവസങ്ങളിൽ കൂടുതൽ ജില്ലകളിൽ അനുഭവപ്പെടുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. ഇന്നും നാളെയുമായി 8 ജില്ലകളിൽ ഉയർന്ന താപനില അനുഭവപ്പെടുമെന്നും യെല്ലോ അലേർട്ട് മുന്നറിയിപ്പ് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇന്ന് ഉച്ചയ്ക്കാണ് പുതിയ ഉയർന്ന താപനില മുന്നറിയിപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇന്നും നാളെയും കൊല്ലം, കോട്ടയം, പാലക്കാട് ജില്ലകളിൽ ഉയർന്ന താപനിലയായ 37 ഡിഗ്രി സെൽഷ്യസ് വരെയും ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കണ്ണൂർ ജില്ലകളിൽ ഉയർന്ന താപനിലയായ 36 ഡിഗ്രി സെൽഷ്യസ് വരെയും താപനില ഉയരാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് താപനില ഉയർന്ന നിലയിൽ തുടരുമെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുണ്ട്. സൂര്യാഘാതമേൽക്കാനുള്ള സാധ്യതകൾ കൂടുതലായതിനാൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. സൂര്യാഘാത സാധ്യത പരിഗണിച്ച് വെയിലത്ത് ജോലി ചെയ്യുന്നവരുടെ ജോലി സമയം സംസ്ഥാനത്ത് പുനഃക്രമീകരിച്ചിട്ടുണ്ട്. വെയിലത്ത് ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ സമയം ഏപ്രിൽ 30 വരെയാണ് പുനഃക്രമീകരിച്ചിരിക്കുന്നത്. രാവിലെ 7 മുതൽ വൈകിട്ട് 7 മണി വരെ ജോലി സമയം 8 മണിക്കൂറായി നിജപ്പെടുത്തി. പകൽ സമയം ജോലി ചെയ്യുന്നവർക്ക് 12 മുതൽ വൈകിട്ട് 3 മണി വരെ വിശ്രമം അനുവദിക്കും. ഷിഫ്റ്റ് വ്യവസ്ഥയിലുള്ളവർക്ക് ഉച്ചയ്ക്ക് 12-ന് ഷിഫ്റ്റ് അവസാനിക്കും. വൈകിട്ട് 3-ന് ഇത് പുനരാരംഭിക്കുന്ന തരത്തിലാണ് ക്രമീകരണം. ജില്ലാ labour officer, assistant labour officer എന്നിവരുടെ മേൽനോട്ടത്തിൽ പ്രത്യേക ടീമുകൾ രൂപീകരിച്ച് ദൈനംദിന പരിശോധന നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. സ്കൂളുകളിൽ വേനൽ ചൂടിനെ അതിജീവിക്കാൻ പ്രത്യേക പദ്ധതികളും തയ്യാറാക്കിയിട്ടുണ്ട്. വിദ്യാർത്ഥികളിൽ നിർജ്ജലീകരണം ഒഴിവാക്കാൻ വെള്ളം കുടിക്കാൻ സ്കൂളുകൾ പ്രോത്സാഹിപ്പിക്കണം. ഇതിനായി ദിവസവും 2 നേരം വെള്ളം കുടിക്കാനായി വാട്ടർ ബെല്ലും മുഴങ്ങും.